നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനെട്ട് ദിവസത്തെ കണക്കുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ പതിനെട്ട് ദിവസം കൊണ്ട് തന്നെ സിനിമ ഒരു സാമ്പത്തിക ലാഭം നേടിയ സിനിമയായിട്ട് മാറി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. വെറുതെ സാമ്പത്തിക ലാഭം നേടുകയല്ല, തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായിട്ട് മാറി എന്ന് തന്നെ പറയാം. ചിത്രത്തിന്റെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് വെറും ആറ് കോടി രൂപ മാത്രമാണ്. ആറ് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ആദ്യ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ആക്രമണം എനിക്കെതിരെ ഉണ്ടാവുന്നത് ഞാൻ കാണുകയുണ്ടായി. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്തു, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. എന്നിട്ട് പോലും ആർക്കും അത് അത്ര അങ്ങോട്ട് വിശ്വസനീയമായിട്ട് തോന്നിയില്ല. അതിൻ്റെ കാരണം എല്ലാവരും പറയുന്നത് ശരിയാണ്, mammootty വെറുതെ വന്ന് അങ്ങോട്ട് അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, കാരണം കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ മാധ്യമങ്ങളിലും തന്നെ ഈ ചിത്രത്തിനെ കുറിച്ചുള്ള ഇപ്പൊ ഏകദേശം പടത്തിന്റെ ഓട്ടോ ഒക്കെ കേരളത്തിൽ തീരാറായതുകൊണ്ട് തന്നെ ആ ചിത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലായിടത്തും നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ആറ് കോടിയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ളൊരു കാര്യം. അത് നിങ്ങൾക്ക് ഇപ്പോൾ വിശ്വസീയ വിശ്വാസ്യമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യ സമയത്ത് ഇതുപോലെ ഞാൻ എന്ത് പറഞ്ഞാലും സാധാരണയായിട്ട് അത് ഈ പറഞ്ഞ രീതിയിലാണ് വന്ന് അവസാനിക്കാറ്. ഒരു കളക്ഷൻ പറയുമ്പോൾ പോലും അത് തള്ളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ആദ്യത്തെ ദിവസങ്ങളിലുള്ള റിപ്പോർട്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പറയുകയാണ് എന്നുള്ള റിപ്പോർട്ട് കൂടി വരും. മോഹൻലാലിൻ്റെ പടത്തിൻ്റെ കളക്ഷനാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അത് ഞാൻ തള്ളി പറയുന്നതാണെന്നും mammootty യുടെ പടത്തിൻ്റെ കളക്ഷനാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പറയുകയാണ് എന്നും ഉള്ള വാർത്തകൾ നമുക്ക് അല്ലെങ്കിൽ കമൻറ്റുകൾ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി mammootty യുടെ കുറച്ച് പറയുന്ന കണക്കാണ് ഇത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതായത് OZLER എന്ന് പറയുന്ന സിനിമയുടെ പതിനെട്ട് ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് ലഭ്യമായത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആറ് കോടി ബഡ്ജറ്റുള്ള ഒരു സിനിമയെ സംബന്ധിച്ച് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഓൾമോസ്റ്റ് പതിനെട്ട് കോടി രൂപ കിട്ടുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് സാമ്പത്തിക ലാഭം, അതായത് തിയേറ്റർ ഷെയറിലൂടെ പ്രോഫിറ്റ് ആവാൻ സാധിക്കും. പതിനാറ് കോടിയൊക്കെ കിട്ടിയാൽ മതിയാവും. ആറ് കോടി കളക്ഷൻ കിട്ടുമ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ പതിനാറ് കോടി റേഞ്ചിലൊക്കെ മതിയാവും. എന്ത് തന്നെയായാലും മൂന്നിലൊന്ന് എന്ന് കണക്ക് കൂട്ടിയാൽ പോലും പതിനെട്ട് കോടി കിട്ടിയാൽ ചിത്രം തിയേറ്റർ പ്രോഫിറ്റ് ആവും. പിന്നീട് മറ്റ് സ്റ്റേറ്റുകളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വിറ്റിരിക്കുന്ന കണക്കുകൾ കൂടി നോക്കുമ്പോൾ നല്ല ഒരു ഇത് തന്നെ കാണും. ഏകദേശം ആറ് കോടിയാണ് ബഡ്ജറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെറിയ എമൗണ്ടായാലാണ് പോയിരിക്കുന്നത്. കാരണം mammootty സിനിമയല്ല ഈ സിനിമ എന്നുള്ളത് കൊണ്ട് തന്നെ ശരിക്കും mammootty യുടെ സിനിമകൾക്ക് കിട്ടുന്ന മാർക്കറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കളക്ഷനിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തവർക്കും ഒരു ബമ്പർ ലോട്ടറി അടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അവരൊക്കെ രണ്ട് കോടി മൂന്ന് കോടിക്കൊക്കെയാണ് വിദേശത്തേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവിടെ നിന്ന് കിട്ടിയ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു ബമ്പർ ലോട്ടറിയാണ് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെ നോക്കിയാലും ചിത്രത്തിന് ഒരു ബഡ്ജറ്റ് വൈസ് ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെ നമുക്ക് പറയാവുന്ന രീതിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇതുവരെ പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പറയുന്നതിനേക്കാൾ മുമ്പായിട്ട് കേരളത്തിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പതിനാറ് കോടി രൂപയോളം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയാൽ തന്നെ ഈ ചിത്രത്തിന് തിയേറ്റർ ഹിറ്റ് എന്നുള്ള ലേബൽ കൊടുക്കാൻ സാധിക്കും. അവിടെ ഇരുപത്തിയൊന്ന് കോടി രൂപ ഈ സിനിമ നേടിയിട്ടുണ്ട്. ഷെയറായിട്ട് ഏകദേശം ഒരു എട്ട് കോടിയോളം ചിത്രത്തിന് പ്രൊഡ്യൂസർ ഷെയറായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ചിത്രത്തിന് മുടക്കിയത് ആറ് കോടി രൂപ, ഒരു ഒരുവിധ ബിസിനസ്സും ഇല്ലാതെ കേരളത്തിൽ മാത്രം റിലീസ് ചെയ്യിപ്പിച്ചിട്ട് രണ്ട് കോടി രൂപയിലധികം ലാഭം ഈ പതിനെട്ട് ദിവസം കൊണ്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഇന്ത്യയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചത്. ഇരുപത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ഓൾ ഇന്ത്യ കളക്ഷനിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കേരളം വിട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് ബാംഗ്ലൂരിൽ നിന്നാണ്. കർണാടക എന്നാണ് പറയുന്നത്, എന്നിരുന്നാൽ പോലും ബാംഗ്ലൂർ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം കർണാടകയിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും വലിയ കാര്യമായിട്ടുള്ള റിലീസൊന്നും ഉണ്ടാവില്ല, ആകെയുള്ളത് മംഗലാപുരത്ത് മാത്രമായിരിക്കും. അപ്പോൾ ബാംഗ്ലൂർ എന്ന് തന്നെ എടുത്തു പറയാം. ബാംഗ്ലൂരിൽ നിന്ന് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് പതിനെട്ട് ദിവസം കൊണ്ട് നേടാൻ സാധിച്ചു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് സിനിമ ഇപ്പോഴും അവിടെ തിയേറ്ററുകളിലുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വലിയ കണക്കുകളൊന്നും ഇനി വരാൻ സാധ്യതയില്ല. എന്നിരുന്നാൽ പോലും ഈ പതിനെട്ട് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ എന്നുള്ളത് ഒരുപക്ഷെ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്കൊക്കെ മാറിയേക്കാം. പക്ഷേ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും പടം ബാംഗ്ലൂരിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഈ സിനിമ ഓവർസീസിൽ നിന്ന് പതിനാല് കോടി കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ടുകളാണ് പറയുന്നത് വരുന്നത്. കേരളത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് കോടി രൂപ നേടിയ സിനിമയ്ക്ക് ഓവർസീസിൽ നിന്ന് പതിനാല് കോടി രൂപ ഈ പതിനെട്ട് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചു. ഓവർസീസിൽ ഇപ്പോൾ എത്ര തിയേറ്ററുകളിൽ പടം നിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മൂന്നാം വാരത്തിലെയും നാലാം വാരത്തിലെയും ഡിഫറൻസ് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ഇന്ന് തന്നെ ചെയ്യാവുന്നതാണ്. കാരണം മൂന്നാം വാരത്തിൽ എത്ര തിയേറ്ററുകളിൽ സിനിമ ഓടുന്നുണ്ടായിരുന്നു, വിദേശ രാജ്യങ്ങളിൽ ജി സി സിയിൽ എത്ര സിനിമ എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ടായിരുന്നു എന്നും ഈ നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ അതിൽ എത്ര മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി നോക്കുമ്പോൾ അറിയാം അവിടുത്തെ ഇപ്പോഴും അവിടെ നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളത്. എന്തിനേലും നല്ലൊരു സംഖ്യ തന്നെ അവിടുന്ന് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പതിനാല് കോടി രൂപ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ പതിനെട്ട് ദിവസം കൊണ്ട് ഈ സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് മുപ്പത്തിയേഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. മുപ്പത്തിയേഴ് കോടി ഇരുപത് ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് ഫൈനൽ കളക്ഷൻ അല്ല എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കട്ടെ. തീർച്ചയായിട്ടും ഈ ആഴ്ച കൂടി സിനിമയ്ക്ക് ഒരു ഫ്രീ റൺ കേരളത്തിൽ കിട്ടും. അടുത്ത ആഴ്ചയോടുകൂടി mammootty യുടെ സിനിമ ഉൾപ്പെടെ സിനിമകൾ വരാനുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ. ഫെബ്രുവരിയിൽ വലിയ വലിയ റിലീസുകളാണ് വരാനിരിക്കുന്നത്. എന്തിനേലും ഈ മാസം അല്ല ഈ ആഴ്ച കൂടി വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള കളക്ഷൻ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കും. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന വലിയൊരു എതിരാളിയായിട്ട് വരാനിരുന്ന സിനിമയ്ക്ക് ഒരു കാര്യമായിട്ടുള്ള ചലനം കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയത് കൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ചത്തെ കണക്കുകൾ നോക്കുകയാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമായിരുന്നു കളക്ഷൻ കിട്ടിയത്.
പതിമൂന്നാം ദിവസത്തേക്ക് വരുമ്പോഴും മുപ്പത് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയത് എന്നുണ്ടെങ്കിൽ പതിനാലാം ദിവസത്തേക്ക് വരുമ്പോൾ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കളക്ഷൻ കിട്ടിയത്. ഈ ഇത് ആ ആ ഒരു സിനിമ മൂന്നാം വാരത്തിൽ ഓടുന്ന സിനിമയാണ് എന്നുകൂടി നോക്കണം. പിന്നെ mammootty നായകൻ എന്നുള്ളത് കൂടി ഓർക്കുക. mammootty ഒരു ചെറിയ റോളിലാണ് അഭിനയിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക. ജയറാം സിനിമ എന്നുള്ള രീതിയിൽ ഇതിനെ മൂന്നാഴ്ച ഓടിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും പറഞ്ഞതാണ് അങ്ങനെ. ഇനി നോക്കേണ്ടത് പതിനഞ്ചാം ദിവസം പതിനഞ്ചാം ദിവസമാണ് മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങിയത്. അതായത് പതിനാലാം ദിവസം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയ സിനിമയ്ക്ക് പതിനഞ്ചാം ദിവസം പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും മലൈക്കോട്ടെ വാലിബന്റെ എഫക്റ്റ് ആയിരുന്നു. പക്ഷേ മലൈക്കോട്ടെ വാലിബന്റെ നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസോടുകൂടി തന്നെ ഈ പതിനാറാം ദിവസം അതുവരെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ദിവസമായിട്ട് OZLER മാറുന്നത് കാണാൻ സാധിക്കും. നാൽപ്പത് ലക്ഷം രൂപയാണ് ഓസ്ലറിന് പതിനാറാം ദിവസം കിട്ടിയത്. പതിനഞ്ചാം ദിവസം മലൈക്കോട്ടെ വാലിബന്റെ എഫക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ നോർമൽ ശരാശരി കളക്ഷനുമായിട്ട് മുന്നേറിയ സിനിമ പതിനാറാം ദിവസം നാൽപ്പത് ലക്ഷം രൂപയിലേക്ക് ചാടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പതിനേഴാം ദിവസം വരുമ്പോൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. പതിനെട്ടാം ദിവസവും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് കോടി രൂപ ഈ സിനിമ മൂന്നാഴ്ച കൊണ്ട് നേടിയെന്നുണ്ടെങ്കിൽ വലിയ തെറ്റില്ലാത്ത കളക്ഷനുമായിട്ട് സിനിമ ഇപ്പോഴും തന്നെ മുന്നോട്ട് പോകുന്നു. ഏകദേശം രണ്ട് കോടിക്കടുത്ത് അല്ലെങ്കിൽ രണ്ട് കോടിക്ക് മുകളിൽ ഓരോ ഈ കഴിഞ്ഞ ആഴ്ചയിലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കൂടിയും ഈ ആഴ്ച കൂടി നോക്കുമ്പോൾ ഏകദേശം ഒരു ഒന്നര കോടി രൂപയോളം ഈ സിനിമ നേടുമെന്ന് തന്നെ വിശ്വസിക്കാം. അതായത് ഇപ്പോഴും വീക്ക് ഡേയ്സിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ കിട്ടുന്നു എന്ന് തന്നെ വലിയ ഒരു അത്ഭുതമായിട്ട് തന്നെ കണക്കാക്കാം. ഇവിടെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ സിനിമ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത്. മാക്സിമം ഫാമിലിയിലേക്ക് പടം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. ചെറിയ റോളാണ് എന്നുണ്ടെങ്കിൽ പോലും mammoottyയുടെ കഥാപാത്രത്തിന് mammoottyയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായിട്ട് പോലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത് ആ കഥാപാത്രത്തിന് കൊടുത്ത ഡെപ്ത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആ ഫ്ലാഷ് ബാക്ക് പറയുന്ന രംഗങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെ അത് ചെയ്തു വച്ചിട്ടുണ്ട്. അത് മനോഹരമായിട്ട് തന്നെ വർക്കായിട്ടുമുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനിയും ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഇത് ഇപ്പോഴും ഒ ടി ടിയിൽ വരാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. ഒ ടി ടിയിലൊക്കെ വരുമായിരിക്കും, പക്ഷേ അധികം വൈകാതെ വരുമായിരിക്കും. പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു സാധനം മിസ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. എന്ത് തന്നെയാലും നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിലെ റിലീസിങ്ങുമായി അല്ല ഈ തിയേറ്റർ കൗണ്ടുമായി ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇന്ന് തന്നെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.